Welcome to trade route. നമുക്ക് ഇന്നത്തെ USOIലിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനുവേണ്ടി ആദ്യമായിട്ട് എടുത്തിരിക്കുന്നത് വൺ ഡേ ചാർട്ടാണ്. വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട പോയിന്റുകൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആദ്യമായിട്ട് മാർക്ക് ചെയ്തിരിക്കുന്ന ഒരു സപ്പോർട്ട് ഏരിയ ആണ്. ആ ഒരു സപ്പോർട്ട് ഏരിയയിൽ നിന്ന് ഒരു ബ്രേക്ക് തന്ന് മാർക്കറ്റ് നല്ല രീതിയിൽ ബ്രേക്ക് തന്ന് മുകളിലോട്ട് പോയി. വീണ്ടും ആ ഏരിയയിലേക്ക് ഇറങ്ങിയിട്ട് മാർക്കറ്റ് ഒന്ന് മുകളിലോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഏരിയനെ സപ്പോർട്ട് ഏരിയ ആയിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. ഈ മുകളിൽ പോയിരിക്കുന്ന ഒരു ഇംബാലൻസിൽ നിന്നാണ് പോയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഒരു റെസിസ്റ്റൻസ് ഏരിയ ഉണ്ട്. ആ ഒരു റെസിസ്റ്റൻസ് ഏരിയനെയും മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് വൺ ഡേ ചാർട്ടിലുള്ളത്. ഇനി നമുക്ക് 4 അവറിലേക്ക് പോവാം. 4 അവറിലേക്ക് പോകുന്ന സമയത്ത് നേരത്തെ നമ്മൾ വരച്ചിരിക്കുന്ന ഒരു ഏരിയ, അതായത് ഈ ഒരു ഏരിയ വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. ഇവിടെ ഒരു കൺസോളേഷൻ നടന്നിട്ട് മുകളിലോട്ട് പോയതാണ്. അതുപോലെ തന്നെ 4 അവറിൽ ഉള്ള മറ്റ് കീ ഏരിയാസ് ഒന്നും കാര്യമായിട്ട് മുകളിലോട്ടില്ല. താഴോട്ടേക്ക് വരുന്ന സമയത്ത് ഒരു കീ ഏരിയ എന്ന് പറയുന്നത് 4 അവറിൻ്റെ ഇത് ഒരു ബ്രേക്ക് ഔട്ട് തന്നൊരു ഏരിയ ആണ്. ആ ഒരു ഏരിയ കീ ഏരിയ ആണ്. അത്രയാണ് 4 അവറിലുള്ളത്. ഇനി നമുക്ക് 1 അവറിൽ പോയിട്ട് കുറച്ചും കൂടി കാര്യമായിട്ടുള്ള ഏരിയാസ് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നോക്കാം. 1 അവറിലേക്ക് പോകുന്ന സമയത്ത് നമുക്ക് മനസ്സിലാകുന്നത് ഇവിടുന്ന് ഒരു ബ്രേക്ക് ഔട്ട് തന്ന് അവിടേക്ക് റീടെസ്റ്റ് വന്നിട്ടുണ്ട്. റീടെസ്റ്റ് വന്നിരിക്കുന്നത് ഒരു ഇംബാലൻസിലേക്കാണ് റീടെസ്റ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഏരിയ തന്നെ നമ്മൾ ഒരു സപ്പോർട്ട് ഏരിയ ആയിട്ട് എടുത്തിട്ടുണ്ട്. നോക്കിയാൽ കാണാം, ഇവിടെ വന്ന് ഒരു തവണ വന്നു, രണ്ടാമത്തെ തവണ വന്നു, മൂന്നാമത്തെ തവണ അതിൻ്റെ അടുത്തോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഏരിയനെ സപ്പോർട്ട് ഏരിയ ആയിട്ട് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു റെസിസ്റ്റൻസ് ഏരിയ എന്ന് പറയുന്നത് ഇവിടെ ഒരു റെസിസ്റ്റൻസ് ഉണ്ട്, പക്ഷെ അതൊരു കാര്യമായി റെസിസ്റ്റൻസ് അല്ല, അത് ബ്രേക്ക് ആവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇതിനെയും ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇനി 1 അവറിൽ സംഭവിച്ചിരിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഈ ഒരു ഇംബാലൻസിൽ നിന്ന് മാർക്കറ്റ് വന്ന് എടുത്തിട്ട് മുകളിലോട്ട് പോയി, മുകളിലോട്ട് പോയിട്ട് ഇപ്പോൾ ഇവിടെ ഒരു റെസിസ്റ്റൻസ് എടുത്തിട്ട് ഒന്ന് താഴോട്ടേക്ക് ഒരു വീക്ക്നെസ് കാണിക്കുന്നുണ്ട്. എനിവേ 1 അവറിൽ എൻട്രി സാധ്യതകൾ നമ്മൾ നോക്കുന്ന സമയത്ത് കാര്യമായിട്ടൊന്നും കാണുന്നില്ല. ഇനിയിപ്പോൾ 1 അവറിൽ മറ്റ് കീ ഏരിയാസ് നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു ഇംബാലൻസോട് കൂടി മുകളിലോട്ട് പോയ ഒരു ഏരിയ ആണ്. അതൊരു റീടെസ്റ്റ് ചെയ്യാത്തൊരു ഏരിയയും കൂടിയാണ്. അതുപോലെ തന്നെ താഴെ അതുപോലെ തന്നെയുണ്ട്. അപ്പോൾ അതും നോട്ട് ചെയ്യുന്നത് നന്നായിരിക്കും. ഇനി നമുക്ക് 50 മിനിറ്റ്സിലോട്ട് പോയിട്ട് എന്തെങ്കിലും എൻട്രി സാധ്യതകളുണ്ടോ എന്നുള്ളത് നോക്കാം. 50 മിനിറ്റ്സിലോട്ട് പോകുന്ന സമയത്ത് നോക്കിയാൽ കാണാം മാർക്കറ്റ് ഡൗൺ ഷിഫ്റ്റ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. മാർക്കറ്റ് ലോവർ ഹൈകൾ ക്രിയേറ്റ് ചെയ്ത് താഴോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ലോവർ ലോയും ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ 50 മിനിറ്റ്സിൽ നേരത്തെ പറഞ്ഞ ഒരു ഏരിയ എന്ന് പറയുന്നത് ഇവിടെ നിന്ന് ഒരു ഇംബാലൻസിൽ നിന്നാണ് ഇപ്പോൾ മുകളിലോട്ടൊന്ന് കയറി പോയിരിക്കുന്നത്. അതായത് അവിടെ നിന്നൊരു സപ്പോർട്ട് എടുത്തിട്ട് വളരെ ക്ലിയർ ആയിട്ട് മുകളിലോട്ട് കയറി പോയിട്ടുണ്ട്. കയറി പോകുന്ന സമയത്ത് ഒരു ഇംബാലൻസ് ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു ഇംബാലൻസിനെ മാർക്ക് ചെയ്തിടുന്നുണ്ട്.
ഒരുപക്ഷെ മാർക്കറ്റ് ആ ഒരു ഏരിയയിലേക്ക് വരുന്ന സമയത്ത് ഒരു എൻട്രി സാധ്യത കാണാവുന്നതാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആ ഒരു ഇംബാലൻസിൽ നിന്ന് പ്രത്യേകിച്ചും ഈ ഒരു ലെവലിൽ നിന്നൊക്കെ ഒരു എൻട്രി കിട്ടുകയാണെങ്കിൽ വീണ്ടും കുറച്ചുകൂടി മുകളിലോട്ട് പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരു ടാർഗറ്റ് എന്ന് പറയുന്നത് ഇതായിരിക്കും. ഫസ്റ്റ് ടാർഗറ്റ് ഇതായിരിക്കാം, സെക്കൻഡ് ടാർഗറ്റ് ഇവിടെ ആയിരിക്കാം, തേർഡ് ടാർഗറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ഹൈയിലേക്ക് തന്നെ എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. അതായത് ഈ ഒരു ലെവലിലേക്ക് എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. പക്ഷേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു മൾട്ടിപ്പിളായിട്ട് മാർക്കറ്റ് നിന്ന ഒരു ഏരിയയാണ്. നോക്കിയാൽ കാണാം ഈ ഏരിയയിലേക്ക് മൾട്ടിപ്പിളായിട്ട് മാർക്കറ്റ് വന്ന് റെസിസ്റ്റൻസ് എടുത്ത ഏരിയയാണ്. അപ്പോൾ ഈ ഏരിയയിൽ നിന്ന് ഒരുപക്ഷെ റിവേഴ്സലോ അല്ലെങ്കിൽ സ്ട്രോങ് ആയിട്ടുള്ള റിയാക്ഷനോ കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അവിടെ എത്തുന്ന സമയത്ത് ഒന്ന് ശ്രദ്ധിക്കുക. അവിടെ നിന്നിട്ട് എങ്ങനെയാണ് മാർക്കറ്റ് ബിഹേവ് ചെയ്യുന്നത് എന്നുള്ളത് നോക്കാം. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇവിടെ ഒരു ട്രെൻഡ് ലൈൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു ട്രെൻഡ് ലൈനിലേക്ക് ഒരുപക്ഷെ മാർക്കറ്റ് വരുന്ന സമയത്ത് പ്ലസ് മൾട്ടിപ്പിൾ ടൈം ഇവിടെ വന്ന് മാർക്കറ്റ് റെസ്റ്റ് ചെയ്തത് അല്ലെങ്കിൽ വന്ന് റീടെസ്റ്റ് ചെയ്തത് കൊണ്ട് തന്നെ ഈ ട്രെൻഡ് ലൈനിലേക്ക് വരുന്ന സമയത്ത് നമ്മുടെ സ്ട്രാറ്റജി പ്രകാരം ഒരു എൻട്രി കിട്ടാനുള്ള സാധ്യത ഉണ്ട്. പക്ഷെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇവിടെ വരുന്ന സമയത്ത് നല്ലൊരു സ്ട്രോങ് ക്യാൻഡിലാണ് ക്രിയേറ്റ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ പരമാവധി ഒഴിവാക്കി വിടുക. അങ്ങനെ ഉണ്ടെങ്കിൽ ഇവിടെ നിന്നൊരു കൺഫർമേഷൻ എടുത്തതിന് ശേഷം മാത്രം താഴോട്ടേക്ക് വരിക. ചെറിയ ടൈം ഫ്രെയിമിൽ പോയിട്ട് കൺഫർമേഷൻ എടുത്തതിന് ശേഷം താഴോട്ടേക്ക് വരിക. മാക്സിമം വലിയൊരു ടാർഗറ്റ് അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഈ വരയ്ക്കുന്ന ലൈൻ വരെ എത്തിയേക്കാം, പക്ഷെ എന്നാലും മാക്സിമം അത് അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം നോക്കിയാൽ കാണാം മാർക്കറ്റിൻ്റെ ഒരു റീടെസ്റ്റ് എന്നുള്ള ഫേസ് ഏറെക്കുറെ കഴിഞ്ഞിട്ടുണ്ട്. നോക്കിയാൽ കാണാം മാർക്കറ്റ് ഇവിടെ ഒരു ലോ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, ഇവിടെ ഒരു ഹൈ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഹൈ ക്രിയേറ്റ് ചെയ്യുന്നതിൽ ഒരു ഡീപ്പ് പുൾ ബാക്ക് ഓൾറെഡി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു പക്ഷേ ഇതിൻ്റെ താഴോട്ടേക്ക് വരികയാണെങ്കിൽ, അതായത് ഈ ഒരു ലോയുടെ താഴോട്ടേക്ക് വരികയാണെങ്കിൽ ട്രെൻഡ് ഒന്ന് ചേഞ്ച് ആവാനുള്ള സാധ്യത ഉണ്ട്. ഇനി ഡീപ്പ് പുൾ ബാക്ക് എങ്ങനെ കഴിഞ്ഞെന്നുള്ളത് നോക്കാം. ഇവിടെ നിന്ന് ഓരോ പ്രധാനപ്പെട്ട ഏരിയയിലേക്ക് മാർക്കറ്റ് കയറി ഇറങ്ങി ഇവിടേക്ക് വീണ്ടും ഏതിലേക്ക് എത്തിയിട്ടുണ്ട്, ആ ഒരു ഇംബാലൻസിലേക്ക് എത്തിയിട്ടുണ്ട്. ലോ ക്രിയേറ്റ് ചെയ്ത ഇംബാലൻസിലേക്ക് എത്തിയിട്ടുണ്ട്. അവിടെ നിന്ന് ഇപ്പോൾ പതിയെ മാർക്കറ്റ് മുകളിലോട്ട് ബിൽഡ് ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ബിൽഡ് ചെയ്ത് പോകുന്ന സമയത്ത് ഒരു ഇംബാലൻസ് ഇവിടെയും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരുപക്ഷെ ഇതിലേക്ക് എത്തുന്ന സമയത്ത് അതുകൊണ്ടാണ് പറഞ്ഞത് ഒരു എൻട്രി സാധ്യത ഉണ്ടെന്നും ഈ റെസിസ്റ്റൻസ് ഇവിടെ വരെ റെസിസ്റ്റൻസിലേക്ക് എത്താൻ സാധ്യത ഉണ്ടെന്ന് പറഞ്ഞത്. അങ്ങനെ ഈ റെസിസ്റ്റൻസിൽ നിന്ന് വലിയൊരു ബ്രേക്കൗട്ട് കിട്ടുകയാണെങ്കിൽ, വലിയൊരു ക്യാൻഡിൽ ബ്രേക്കൗട്ട് കിട്ടുകയാണെങ്കിൽ വീണ്ടും ഇവിടേക്ക് വരെ എത്താം. ഈ ഒരു ഏരിയയിൽ നിന്ന് ഒരുപക്ഷെ ചെറിയൊരു റിയാക്ഷൻ വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് വീണ്ടും മുകളിലോട്ട് പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു ബ്ലൂ ലൈൻ വരെ എത്താനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ പറഞ്ഞത് ബൈ എൻട്രി ആണ്. ഇനി ഒരു സെൽ എൻട്രി ഓപ്പർച്യൂണിറ്റി നമുക്ക് നോക്കാം.
സെൽ എൻട്രി ഒരു കാര്യമായിട്ടൊരു സെൽ എൻട്രി കാണുന്നില്ല. എന്നിരുന്നാലും ഈ ഒരു ലോയിടേക്ക് താഴെ വരികയാണെങ്കിൽ, അതായത് ഈ ലോയുടെ താഴെ വന്നു കഴിഞ്ഞ് പ്രത്യേകിച്ചും ഈ ഒരു സ്ട്രക്ചറൽ ബ്രേക്ക് തന്ന അല്ലെങ്കിൽ ബ്രേക്ക് ഔട്ട് തന്ന അതിൻ്റെ താഴോട്ടേക്ക് വന്നാൽ മാത്രമേ നമുക്ക് സെൽ എൻട്രി കണക്കാൻ പറ്റുള്ളൂ. കാരണം ഈ ലോയുടെ താഴെ ഇതൊരു സപ്പോർട്ട് സോണാണ്. ഈ ഒരു സപ്പോർട്ടിൽ നിന്ന് വീണ്ടും മാർക്കറ്റ് മുകളിലോട്ട് കയറി പോവാം. പിന്നെ ഇതിൻ്റെ താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് റീടെസ്റ്റ്, ആ റീടെസ്റ്റിൻ്റെ പ്രത്യേകത ഉണ്ട്. കാരണം റീടെസ്റ്റ് സ്ട്രോങ് റീടെസ്റ്റ് ആയിരിക്കരുത്, വീക്ക് റീടെസ്റ്റ് ആയിരിക്കണം. സ്ട്രോങ് റീടെസ്റ്റ് ആണെങ്കിൽ, അതായത് സ്ട്രോങ് ക്യാൻഡിൽസ് പാറ്റേൺ ആണെങ്കിൽ ഒരുപക്ഷെ വീണ്ടും ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ഓർമ്മയിലിരിക്കുക. അല്ല വീക്കാണ്, കാര്യമായിട്ടുള്ള ഒരു സ്ട്രോങ് ആയിട്ടുള്ള ക്യാൻഡിൽസ് അല്ലെങ്കിൽ ഒന്നും കൂടി താഴോട്ടേക്ക് ഇറങ്ങാനുള്ള സാധ്യത ഉണ്ട്. ഈ രണ്ട് ഏരിയയുടെ പ്രത്യേകത എന്ന് പറയുന്നത് റീടെസ്റ്റ് ചെയ്യാത്ത ഏരിയ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ മാത്രമല്ല ഇവിടെ മൾട്ടിപ്പിൾ ആയിട്ട് മാർക്കറ്റ് വന്ന് ഹിറ്റ് ചെയ്തതും കൂടിയാണ്. അപ്പോൾ ആ ഒരു ഏരിയയിലേക്ക് വരുന്ന സമയത്ത് ഒരു കൺഫർമേഷൻ എടുത്ത് ട്രേഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ നമുക്കൊരു ചെറിയ ടൈം ഫ്രെയിമിലൊക്കെ പോകാൻ പറ്റുന്നെങ്കിൽ മിനിമം ഒരു റിയാക്ഷൻസ് എങ്കിലും കിട്ടും. അതിനെ ബേസ് ചെയ്തിട്ട് സ്കാൽപ്പിംഗ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതും ശ്രദ്ധിക്കുക. അപ്പോൾ ഇങ്ങനെയാണ് ഇന്നത്തെ USOILന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് വരുന്നത്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചിട്ട് എന്തെങ്കിലും സംശയങ്ങളോ മറ്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ഫോറക്സ് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.